ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുകയാണ്. മാത്രമല്ല ഇന്ന് റിപ്പബ്ലിക് ഡേ കൂടിയല്ലേ. എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോകാം. അങ്ങനെ ബാലന്റെ വീട്ടുകാരെല്ലാവരും ഉദയഭാനുവിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉദയഭാനുവാണെ സ്വീകരിക്കാനായിട്ട് വന്ന് നിൽക്കുക. കാർ എവിടെ ഇട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാർ പുറത്തിട്ടു. തിരക്കല്ലേ, എങ്ങോട്ടേക്ക് കയറ്റണ്ടെന്ന് കരുതി. ഓ, ഇതാണ് വകതിരിവ് എന്ന് പറയുന്ന സാധനം. ഓ, അതാണ് ബാലന്റെ മെയിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉദയഭാനു സോപ്പിടുക കേട്ടോ. നമ്മുടെ മീനാക്ഷി പതുക്കെ മിത്രയുടെ ചെവി പറയുന്നുണ്ട്, സോപ്പിങ്ങാ സോപ്പിങ്ങാ. ആ മോനെ ആനന്ദേ സുഖല്ലേ? ആ അതെ അങ്കിൾ. അയ്യോ അങ്കിളല്ല, അച്ഛാന്ന് വിളിച്ച് ശീലിച്ചോണം. ശരി അങ്കിൾ, അല്ലല്ല സോറി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും നിന്ന് ചിരിക്കുക കേട്ടോ ആനന്ദിന്റെ പരിപാടിയൊക്കെ കണ്ടിട്ട്. അല്ല ഗോമതി, ഗോമതിക്കാണിന്ന് ഏറ്റവും ഭംഗി ഐശ്വര്യം എന്ന് ശ്രീകലയുടെ അടുത്ത സോപ്പിങ് കേട്ടോ. ആ ഗോമതി ഏറ്റവും സുന്ദരി. എൻ്റെ പൊന്നോ, ഇത്രയും സുന്ദരി, ഇത്രയും പെണ്ണുങ്ങൾ നിൽക്കുന്നതിലേ. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ഓ എൻ്റെ പൊന്നേ, കാവിലെ ഭഗവതി ഇറങ്ങി വന്ന പോലെ ഉണ്ട്. ഗോമതിക്കാണെങ്കിൽ അയ്യോ പറന്ന് നടക്കുക ഗോമതി. ഈ തള്ള എന്തൊക്കെയാ തള്ളി മറിക്കുന്നത് എന്ന് മീനാക്ഷി മിത്രയോട് ചോദിക്കുക. ആ എന്തായാലും ഗോമതി ചേച്ചിക്ക് ഇനി ഒരാഴ്ചത്തേന് സുഖായി എന്ന് ധർമ്മൻ ഇങ്ങനെ ഓർക്കുക കേട്ടോ. ഇതേ സമയം നമ്മുടെ അനുജ ഓർക്കുന്നതും വലിയ വീട്ടുകാരാ, ഓ ഇഷ്ടം പോലെ സ്ത്രീധനം കിട്ടുമായിരിക്കും, ഈ വീട് സ്ത്രീധയ്ക്കുള്ളതായിരിക്കുമോ എന്നൊക്കെ ആലോചിക്കുന്നത്. എന്തായാലും അകത്തേക്ക് കൊണ്ടുപോയി ഇരുത്തി എല്ലാവരെയും. ഇതേ സമയം നമ്മുടെ മീനാക്ഷി പതുക്കെ മിത്രയെ പിടിച്ചു നിർത്തുക പുറത്ത്. എങ്ങനെയുണ്ട്? എന്തെങ്ങനെയുണ്ടെന്ന്? അല്ല എങ്ങനെയുണ്ട് ഇവിടുത്തെ സെറ്റപ്പൊക്കെ? ശ്രീദേവിയുടെ വീട്ടുകാര്? ആ കൊള്ളാലോ, പാവമല്ലേ. ഒത്തിരി പാവം കളിക്കുന്നവരെയാ ഒരുപാട് സൂക്ഷിക്കേണ്ടത്. ഇതേ വെറും ട്രെയിലറാ, ശ്രീകലാമ്മയുടെ സാമർഥ്യം നീ കാണാൻ പോകുന്നേ ഉള്ളൂ എന്ന് മീനാക്ഷി പറഞ്ഞത് മിത്ര ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇവർ രണ്ടുപേരുടെ അകത്തേക്ക് കയറിപ്പോയി. എന്തായാലും അകത്ത് ചെന്ന് വിരലിലെണ്ണാവുന്ന മൂന്നാല് ബന്ധുക്കളുണ്ട്, അവരെയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ബന്ധുക്കളൊക്കെയോ സമയമാകുമ്പോൾ എത്തുമായിരിക്കും അല്ലേ? ആ ഒന്ന് രണ്ട് പേരൂടെ സമയമാകുമ്പോൾ എത്തും. അത്രയുള്ളൂ, ഒരുപാട് ബന്ധുക്കളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ ഇപ്പം ഇതെന്താ പറ്റിയേ? ഉദയഭാനു ശ്രീകലയിൽ നിന്ന് വയർക്കാണ് കേട്ടോ. അപ്പൊ ധർമ്മം ചോദിച്ചു, അല്ല ഇതിപ്പോ വിരലിലെണ്ണാവുന്ന ആൾക്കാരല്ലേ ഉള്ളൂ, എണ്ണിക്കഴിയുവാണെങ്കിൽ ഞങ്ങളാണല്ലോ കൂടുതൽ, നിങ്ങളെക്കാൾ കൂടുതൽ. എല്ലാവരും കൂടി ഒരു 19 പേരെങ്കിലും ഏറ്റവും കുറഞ്ഞ ഉണ്ടാവുന്ന ഞങ്ങൾ കരുതിയത് എന്ന് ഗോമതിയും. നമ്മുടെ മീനാക്ഷി പറഞ്ഞു, ഞങ്ങളാട്ടോ കൂടുതൽ, എണ്ണത്തിൽ ഞങ്ങൾ തന്നെയാണ് കൂടുതൽ, എല്ലാവരെയും കൂടെ നോക്കിയാലും. അപ്പോഴേക്കും ഉദയഭാനു അടുത്ത പ്ലേറ്റ് എടുത്ത് തിരിച്ചിട്ടു. അതെ, അടുത്ത ബന്ധുക്കളെ കൂടി വിളിക്കാന്ന് കരുതിയാലും ഒരു 100-200 പേരെങ്കിലും ഉണ്ടാകുന്നേ. ശോ, എന്നാലും ബാക്കിയുള്ളവരുടെ പിണക്കം കാണേണ്ടി വരില്ലേ, അതാ പ്രശ്നം. എല്ലാവരും വന്ന കാലത്ത് തന്നെ ഇരിക്കാതെ അകത്തേക്ക് ഇരിക്കാൻ വാന്നേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകല വിഷയം മാറ്റി വിടുക കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അല്ല നിങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളെ ആയുള്ളോ? അല്ല ആര് പറഞ്ഞു എന്ന് ഉദയഭാനു.
ആ അല്ല, ഇവിടെ താമസിക്കാൻ കുറേ നാളായോ? ആയല്ലോ, അത് അയൽവക്കംകാരുമൊക്കെ ആയിട്ട് നല്ല കമ്പനിയാ. എന്നിട്ട് അവരെയും വിളിച്ചില്ലേ എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഓ ഈ പെണ്ണിൻ്റെ അടുത്തൊന്ന് എസ്കേപ്പ് ആകാൻ ഞാൻ നോക്കിയിട്ട് പറ്റുന്നില്ലല്ലോ ഭഗവാനേ എന്നും പറഞ്ഞാണ് നമ്മൾ ശ്രീകല നിൽക്കുന്നത്. അപ്പൊ അനുജ പറഞ്ഞു, ഞാനും ഓർത്തു നല്ല കുറേ വീടുകൾ കണ്ടല്ലോ അയൽപക്കത്ത്. അയ്യോ സത്യം പറയാലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനു പറയാൻ തുടങ്ങിയപ്പോഴേക്കും ശ്രീകല ചോദിച്ചു, എന്തോന്ന് സത്യം? അല്ലെന്നേ, ഞങ്ങൾ ഇവിടെ കുറേ റെസിഡൻസ് അസോസിയേഷൻകാരൊക്കെ ഉണ്ടേ. അതെ, ഒരാളെ വിളിച്ചാൽ മറ്റേയാൾ പിണങ്ങും. ചില്ലറ ആൾക്കാരല്ലെന്നേ, എല്ലാവരെയും വിളിക്കേണ്ടി വരും. അല്ല, എല്ലാവരെയും കൂടി ക്ഷണിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് അനുജ. അപ്പം ബാലനും ചോദിച്ചു, അത് ശരിയാ, എൻ്റെ പൊന്ന് ബാല, ഗോമതി സ്റ്റോഴ്സ് പോലെ ഇട്ടാവട്ടത്തുള്ളതല്ല എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത്. ഈ ഒരു കേരളത്തിലോ ഇന്ത്യയിലോ പോലും നിൽക്കുന്നില്ല എൻ്റെ ബന്ധങ്ങൾ. എൻ്റെ ബന്ധങ്ങൾ അമേരിക്കയിലോ സിംഗപ്പൂരിലൊക്കെ പറന്ന് നടക്കുകയല്ലേ. അങ്ങനെ ഒരു സാമ്രാജ്യത്തിൽ ക്ഷണിക്കാൻ തുടങ്ങിയ മന്ത്രിമാരിൽ മുതൽ ഞാൻ ക്ഷണിക്കേണ്ടി വരും. അതിലും ഭേദം ഈ കുറച്ച് ബന്ധുക്കൾ മാത്രം മതിയെന്ന് വിചാരിച്ചിട്ടാ. ബോളിവുഡിലും ടോളിവുഡിലും വരെ കണക്ഷൻസ് ഉണ്ട്. ഈ നിശ്ചയത്തിൻ്റെ പേരിൽ ഞാൻ അവരെയൊക്കെ പിണക്കണം എന്നാണോ താൻ പറയുന്നത്? അയ്യോ അത് വേണ്ട സാറേ. മീനാക്ഷിക്ക് മനസ്സിലായി ഇതൊക്കെ ചുമ്മാതാണെന്ന്. എന്തായാലും ഇതൊക്കെ അങ്ങ് പോട്ടെ, കല്യാണം എന്ന് പറഞ്ഞാൽ മാമാങ്കമല്ലേ. ആ ശരിയാ ശരിയാ, എന്തായാലും വാ. അല്ല, ഇവരാണുങ്ങൾ ഇരുന്നോട്ടെ, ഞങ്ങൾക്ക് ദേവിമോളെ ഒന്ന് കാണണം. അയ്യോ അതിനെന്താ വിദ്യമോളെ, ദേ ആൻറ്റിയുടെ കൂടെ ചെന്നേ. അങ്ങനെ മീനാക്ഷി, പെണ്ണുങ്ങളെല്ലാവരും, മീനാക്ഷിയും മിത്രയും അനുജിയും എല്ലാവരും കൂടെ. ഈശ്വരാ, മീനാക്ഷി ദേവിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. മീനാക്ഷിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ദേവിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്തോ. ആ എന്തായാലും നീ ഇവിടെ അങ്ങോട്ട് ചെല്ല്. ദേവി ഇതേ സമയം ആകെ പേടിച്ചരണ്ടാട്ടോ മുറിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഈശ്വര കാത്ത് രക്ഷിച്ചേക്കണേ, കാത്ത് രക്ഷിച്ചേക്കണേ, കള്ളംപൊളിയല്ലേ എന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥനയിലാണ്. അപ്പോഴേക്കും അങ്ങോട്ട് കയറി വന്ന എല്ലാവരും. അപ്പോൾ ഗോമതിയാണെ ഇവളെ നോക്കുക കേട്ടോ, അയ്യോ ശരിക്കും സുന്ദരിയായിട്ടുണ്ട് എന്നും പറഞ്ഞ് ഈ കണ്ണ് വെക്കുമ്പോൾ ഇങ്ങനെ കാണിക്കത്തില്ലേ, അങ്ങനെയൊക്കെ കാണിക്കുകയാണ് കേട്ടോ. ഈ സ്വർണ്ണം എല്ലാം കൂടി ഇട്ട് ഈ പെണ്ണിതെങ്ങനെ നിൽക്കുന്നു എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. അപ്പം ഇന്ന് ചടങ്ങല്ലേ ചേച്ചി? ആ പിന്നെ സിമ്പിളായിട്ട് ഒരുങ്ങി എന്നാ പോലീസ് പിടിക്കുമോ, ഇതെന്ത് സ്വർണ്ണമാ? അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, നല്ല ഭംഗിയുണ്ട് ഏട്ടത്തി കാണാൻ, എല്ലാവരിലും സുന്ദരി ദേവിയേട്ടത്തി തന്നെയാ. പിന്നെ അങ്ങനെ താരതമ്യം ചെയ്യൊന്നും വേണ്ടാട്ടോ, എൻ്റെ മക്കളെല്ലാവരും സുന്ദരി തന്നെയാ എന്ന് ഗോമതി. അപ്പം എല്ലാവരും കൂടി ഒരു വീട്ടിൽ തന്നെയല്ലേ താമസം, കണ്ണ് കിട്ടാതെ സൂക്ഷിച്ചോ. ഓ ഞങ്ങൾക്ക് എന്ത് കണ്ണ് തട്ടാനാ, അങ്ങനെ എന്തെങ്കിലും കണ്ണ് തട്ടാനുണ്ടെങ്കിൽ തന്നെ അത് ശ്രീദേവിക്കായിരിക്കും. അപ്പോഴേക്കും ശ്രീദേവിയും വിദ്യയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇട്ടുമൂടാനുള്ള പൊന്നു സ്വത്തൊക്കെ ഉണ്ടല്ലോ, അതിന് അങ്ങനെ എല്ലാം ഇതെല്ലാം ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ ശ്രീവിദ്യ ചോദിച്ചു, ചേച്ചിക്ക് ഗവൺമെന്റ് ജോലിയില്ലേ? ഓ എണ്ണി ചുട്ടി അപ്പം പോലെ കിട്ടുന്ന ശമ്പളമാണോ കോടികളുടെ ആസ്തിയാണോ വലുത്? അപ്പൊ അനുജ പറഞ്ഞു, നമുക്ക് ഈ ആഭരണങ്ങളൊക്കെ ഒന്ന് കാണാം എന്നും പറഞ്ഞ് കയ്യിലൊക്കെ പിടിച്ചും പുറക്കിയൊക്കെ നോക്കുവാണ് കേട്ടോ. അയ്യോ അയ്യോ, ഇത് നല്ല ഫാഷനാണല്ലോ. അതെ, ഇതൊരു സീരിയലിലെ അതിനകത്ത് നായികയുടെ മാല പോലെ തന്നെ ഉണ്ടല്ലോ. ശരിയാ, പത്തരമാറ്റിലെ നായികയുടെ മാല എന്നും പറഞ്ഞ് മീനാക്ഷിയും അനുജയും കൂടെ കൂടി. ശ്രീദേവി, ഇത് എത്ര പവനുണ്ട്? നമ്മുടെ ശ്രീദേവി നിന്ന് വേർക്കാണ്, അതുപോലെ വിധിയും അത് എന്നും പറഞ്ഞ് തപ്പിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. എന്തായാലും ആ സമയത്താണ് ശ്രീകല അങ്ങോട്ടേക്ക് കയറി വന്നത്. ഇത് എത്ര പവൻ വരും എന്ന് മീനാക്ഷി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അതത് 10 പവൻ 15 പവൻ കാണും, 10 ആണോ 15 ആണോ എന്ന് അനുജ. അതൊക്കെ ആർക്കറിയാം, ഉദയേട്ടൻ ലേറ്റസ്റ്റ് മോഡൽ നോക്കി പണിയിപ്പിച്ചോണ്ട് വരുന്നതാന്നേ, വീട്ടിലിരുന്ന് ഞങ്ങൾക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാവോ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഓ അങ്ങനെ അല്ല, നിങ്ങൾ രണ്ടുപേരും ചാടി വന്ന് കല്യാണം കഴിച്ചവരാണല്ലേ? മീനാക്ഷിക്കൊരു കൊട്ട് കൊടുക്കാൻ തീരുമാനിച്ച് നമ്മുടെ ശ്രീകലയുടെ വക ചോദ്യം. ശ്രീകലയെ മീനാക്ഷി ഇങ്ങനെ പരസ്പരം നോക്കുക കേട്ടോ. അപ്പൊ ഗോമതി ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ഗോമതി, എന്നിട്ടും കയ്യിലും കഴുത്തിലും ഒക്കെ ഇഷ്ടം പോലെ സ്വർണ്ണം ഉണ്ടല്ലോ, ഒളിച്ചോടിയാലും വീട്ടുകാരുണ്ടാക്കി വെച്ചതൊക്കെ അളവും തൂക്കവും തെറ്റാതെ എടുത്തോണ്ട് ചാടിയില്ലോ എന്ന് കരുതിയിട്ടാ. ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു സാമർഥ്യമേ. അപ്പൊ ഗോമതി പറഞ്ഞു, ശ്രീകലയ്ക്ക് തെറ്റി, ഇത് ഞങ്ങളുടെ വീട്ടിലെ ആഭരണങ്ങളാ. ഓ, അപ്പൊ ഇവരുടെ കയ്യിലും കഴുത്തിലും സ്വന്തമായിട്ടൊന്നും ഇല്ല അല്ലേ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഏ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഉണ്ട് ഗോമതി, അതെ ദേവിമോളുടെ ആഭരണങ്ങൾ കണ്ടപ്പോഴേ ഇവർക്ക് അത്ര ആർത്തി, അതാ ഓരോന്നോരോന്ന് പിടിച്ചൊക്കെ നോക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ ഈ വീട്ടിലെ സ്വർണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന ആൾക്കൊന്നൊന്നുമില്ല, ആ വീട്ടിലെ മൊത്തത്തിലുള്ളതാ, ഇവരുടെ സ്വന്തം അന്ന് കൂട്ടിയത് മതി, അങ്ങനെ വേർതിരിവൊന്നും അവിടെ ഇല്ല എന്ന് ഗോമതി പറഞ്ഞപ്പം, ആ നല്ല തറവാടികൾ അങ്ങനെ ആവണമെന്നേ. ആ എന്തായാലും ഈ ശ്രീദേവി മോളുടെ ആഭരണങ്ങളുടെ വാങ്ങിയ ഷോപ്പിൻ്റെ പേരെന്നോടൊന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകല ഒന്നുകൂടെ ഞെട്ടി. അല്ല നല്ല ഡിസൈൻസേ, ഞങ്ങൾക്കും അവിടെ നിന്ന് സ്വർണം മേടിക്കാലോ. അയ്യോ അത് കടയിൽ നിന്ന് വാങ്ങിച്ചല്ല ഗോമതി, പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് പണിയിപ്പിച്ചെടുക്കുക പതിവ്, അവിടെന്നാ എന്നാ ആ ആളുടെ പേര് നമ്പറും തന്നാ മതി കേട്ടോ. അപ്പൊ ശ്രീകല പറഞ്ഞു, അയ്യോ അതിനെന്താ, പോകുന്നതിന് മുമ്പ് എന്നോടൊന്ന് ചോദിച്ചാൽ മതി, എന്നോട് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, ഞാൻ നമ്പർ തന്നേക്കാട്ടോ. നമ്മുടെ ശ്രീകലയുടെ പറച്ചിലൊക്കെ കേട്ട് ശ്രീദേവി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അല്ല ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ, ശ്രീദേവിക്ക് എത്ര പവന സ്ത്രീധനായിട്ട് കൊടുക്കുന്നത് എന്ന് നമ്മുടെ അനുജയുടെ വക ചോദ്യം. അനുജെ എന്തിനെതൊക്കെ ചോദിക്കുന്നത് എന്ന് ഗോമതി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അറിയണ്ടേ അമ്മേ. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, ശ്രീദേവിയുടെ വീതം എത്രയാന്ന് വെച്ചാൽ അവക്ക് കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് യാതൊരുവിധ മടിയില്ല. എന്നാ പിന്നെ അത് എത്രയാന്നങ്ങ് പറഞ്ഞൂടെ എന്ന് അനുജ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പൊ ശ്രീകല ചോദിച്ചു, അല്ല അവിടെ വന്ന് കയറിയവര് എത്ര വീതാ കൊണ്ടുവന്നത്? നമ്മുടെ മീനാക്ഷി മിത്ര ആകെ നാണം കെട്ടിങ്ങനെ നിൽക്കുക. ഓ അത് ഭയങ്കര ബുദ്ധിയാണല്ലോ, അതെ വീട്ടുകാരോട് ആലോചിക്കാതെ ഓടി വന്നവരെ ഒന്നും കണക്കി കൂട്ടണ്ട കേട്ടോ എന്ന് അനുജ. എന്നെ അച്ഛൻ കല്യാണം കഴിച്ചു വിട്ടതേ 125 പവൻ തന്നാ, അതിലൊട്ടും കുറയത്തുമില്ല. എന്നാ ഞങ്ങളും കുറയ്ക്കുന്നില്ല, അതിൻ്റെ ഇരട്ടി കൊടുത്തേ ശ്രീദേവി ഞങ്ങൾ അങ്ങോട്ടേക്ക് വിടുള്ളൂ. ഇത് കേട്ട് വീണ്ടും ശ്രീദേവിയുടെ കണ്ണ് തള്ളി ഇപ്പം താഴെ വീഴുന്ന അവസ്ഥയിലാണ്. അപ്പം അനുജ പറഞ്ഞു, അങ്ങനെ തെളിച്ച് പറയുന്നത് തന്നെയാണ് നല്ലത്. അപ്പോഴേക്ക് ഗോമതി പറഞ്ഞു, എൻ്റെ പൊന്നു ശ്രീകല, ഇവള് പറയുന്ന ഒന്നും കാര്യാക്കല്ലോ കേട്ടോ. അയ്യോ ദേ അളന്ന് തൂക്കിയൊന്നും അല്ല ഞങ്ങൾ ശ്രീദേവി മോളെ ആനന്ദിന് വേണ്ടി കണ്ടെത്തിയിരിക്കുന്നത്, മോളെ മാത്രം മതി. അപ്പം ഞാൻ ചോദിച്ചു തെറ്റായി അമ്മ പറയുന്നത് എന്ന് അനുജ. അതെ തെറ്റ് തന്നെയാ, ദേ പൊന്നും പണവും ത്രാസിലിട്ട് തൂക്കി നോക്കിയിട്ടല്ല ഒരു പെൺകുട്ടിയെ വധുവായിട്ട് സ്വീകരിക്കേണ്ടത്.
ബാ, ഇനി ഇവിടെ നിന്ന് സമയം കളയേണ്ട കാര്യമില്ല, ബാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് തുടങ്ങുക. അപ്പോഴേക്ക് പെട്ടെന്ന് ദേവി ശ്രീകലയെ പിടിച്ചു നിർത്തി. എൻ്റെ പൊന്നമ്മയെ, 250 പവൻ പറഞ്ഞ് ചെയ്യിച്ച ആഭരണങ്ങൾ നമ്പർ കൊടുക്കാം, എന്തൊക്കെ നുണയാമ്മേ. എന്നിട്ട് നമ്പർ കൊടുത്തു കഴിയുമ്പോൾ അവർ സത്യങ്ങൾ മനസ്സിലാക്കില്ലേ? ആ പിന്നെ ഇല്ലാത്ത വല്ല നമ്പറും കൊടുക്കും. കുറേ നാൾ കഴിയുമ്പോഴത്തെ നമ്പർ തെറ്റിപ്പോയി എന്ന് പറയും. വീണ്ടും നമ്പർ ചോദിക്കുമ്പോൾ വീണ്ടും തെറ്റായ നമ്പർ കൊടുക്കും. അങ്ങനെ അങ്ങനെ അങ്ങ് പിടിച്ചു നിൽക്കും. പോ ഓടിയൊന്ന്. എൻ്റെ പൊന്നമ്മ എങ്ങനെ ഈ നുണയൊക്കെ പഠിക്കുന്നമ്മേ? അതെ, ജനിക്കുമ്പോൾ ആരും പഠിച്ചുകൊണ്ട് വരുന്നതല്ല, ജീവിതം പഠിപ്പിക്കുന്നതാ. ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് താലിഭാഗ്യം. ആ നിനക്ക് ആ ഭാഗ്യമുണ്ടെന്ന് മാത്രം നീ വിചാരിച്ചാൽ മതി. ഇല്ലെങ്കിൽ ആനന്ദിനെ പോലെ ഒരാളെ നിനക്ക് കിട്ടത്തില്ല, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല അങ്ങ് പോവാണ്. എന്തായാലും താഴെ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ആ ഒരു സമയത്ത് മീനാക്ഷി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആകാശ് ചോദിച്ചു, എന്താ ഇത്ര ആലോചന? അതേ, സ്വന്തം കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി. ആനന്ദാണേ ദേവി വരുന്നത് നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ ആര്യം പറഞ്ഞു, ആനന്ദേട്ടൻ ആളെ തിരയാ എന്ന് ധർമ്മന്റെ ചെവി പറയാ. ധർമ്മൻ ചോദിച്ചു, ആനന്ദേ നീ ആരെയാ നോക്കുന്നത്? അല്ല, ഞാൻ ഈ വീടിന്റെ പെയിന്റിങ്സ് ഒക്കെ നോക്കിയതാ. അയ്യോ, നീ ഒരുപാട് പെയിന്റ് അടിക്കാൻ നിൽക്കേണ്ട, നീ ഐസ് കട്ടല്ല പെയിന്റ് അടിക്കാൻ നിൽക്കണ്ട കേട്ടാ. ആ, അവന് പെയിന്റ് നോക്കി പോലും. എന്തായാലും പെണ്ണിനെ വിളിക്കാൻ പറ. അങ്ങനെ ഉദയഭാനു പെൺകുട്ടിയെ വിളിക്കാനായിട്ട് പറയാണ് ശ്രീകലയോട്. അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. ശ്രീകലയെ ആരാന്ന് നോക്കിക്കേ. അപ്പോൾ ഉദയഭാനു എന്നിട്ട് ബാലനോട് പറഞ്ഞ്, വിളിക്കാത്ത ആരെങ്കിലും വന്നെങ്കിൽ ശോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനു ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ശ്രീകല പുറത്തേക്ക് ചെന്നപ്പോൾ രണ്ട് ഗുണ്ടകളാണ്. രണ്ട് ഗുണ്ടകളല്ല, പണ്ട് ഇവർ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നിട്ട് വാടക കൊടുക്കാതെ ഇവർ മുങ്ങിയതാണല്ലോ. ആ പൈസ മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ ഇന്നത്തെ ദിവസം പ്രശ്നം ഉണ്ടാക്കരുത്, ഞങ്ങളുടെ കുറച്ച് ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ ഈ സ്ത്രീ പറയുന്നുണ്ട്, ശ്രീകല പറയുന്നുണ്ട്. പക്ഷേ അടി, നിങ്ങൾ കടം മേടിച്ചിട്ട് മുങ്ങിയിരിക്കുകയാണല്ലേ, വാടക പോലും തരാതെ. അവനെ വിളിക്കടി, അവൻ മറ്റവനെ വിളിക്കടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അസഭ്യം പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഉദയഭാനുവിനെ വിളിക്കാനാണ് പറയുന്നത്. ഞാൻ വിളിക്കാം, ദയവ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ അകത്തേക്ക് കയറി വരുകയും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനുവിൻ്റെ അരികിലേക്ക് ശ്രീകല ചെന്നു. ശ്രീകല ചെന്നിട്ട് പറഞ്ഞു, അതേ പുറത്ത് ആരാ? നമ്മുടെ ആരെങ്കിലും ആണോ? മന്ത്രി വല്ലതും ആളെ പറഞ്ഞു വിട്ടതാണോ? ആ മന്ത്രിയുടെ PA വന്നിട്ടുണ്ട്. ഓശോ, എന്തായാലും ഞാനൊന്ന് കണ്ടിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഉദയഭാനുവും ശ്രീകലയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഗുണ്ടകളിങ്ങനെ നിൽക്കുവാണോ, ഇവരാണല്ലോ അല്ലേ, നീ ഒളിച്ചിരിക്കുമായിരുന്നല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പേടിയോടുകൂടി ശ്രീകലയും ഉദയഭാനുവും അകത്ത് അറിഞ്ഞു കഴിഞ്ഞാലത്തെ പ്രശ്നം ചില്ലറയല്ലല്ലോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ആ പേടിയിൽ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുള്ളൂ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ പേടിയൊക്കെ തരണം ചെയ്യാൻ നമ്മുടെ ഉദയഭാനുവിനും ശ്രീകലയ്ക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? ഇതൊക്കെ അവർ പുഷ്പം പോലെ കൈകാര്യം ചെയ്ത് വിടുന്ന സാധനങ്ങളാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.